Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കുറച്ച് എന്താ പറയുക, നേരമൊക്കെ വെളുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടേതായ ഒരു പണികളൊക്കെ ഉണ്ടല്ലോ. അപ്പം ഞാൻ കുറച്ച് നേരം നിങ്ങളോടൊക്കെ ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു. നല്ല മഴക്കാരുണ്ടായിരുന്നു, ഇന്നലെയൊക്കെ മഴക്കാരുണ്ടായിരുന്നു. പക്ഷെ മഴയൊന്നും പെയ്തില്ല കേട്ടോ. എന്താണാവോ മഴ പെയ്യാഞ്ഞത്? നല്ല മഴക്കാരൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ വിചാരിക്കും ഇപ്പം മഴ പെയ്യും എന്നൊക്കെ വിചാരിച്ചു ഞാൻ. ആ സമയത്ത് എന്താണെന്നറിയോ, നമ്മളിപ്പോൾ വൈകിട്ട് ക്ലീൻ ചെയ്യൂല, അടിച്ചൊക്കെ വാരി നമ്മൾ തുടയ്ക്കണ സമയത്ത് നമ്മൾ വിചാരിക്കും, ഓ നല്ലൊരു മഴ, അത് അമ്പലത്തിലെ ചേച്ചി മാ പൂ പിടിച്ചു കൊണ്ട് പോകണം അതൊക്കെ നോക്കി. അപ്പം നല്ലൊരു മഴ വരും വരും ഇപ്പം മഴ പെയ്യും എന്നൊക്കെ നമ്മൾ വിചാരിക്കും. ഒന്ന് രണ്ട് ഒരു രണ്ട് രണ്ട് ദിവസം രണ്ടോ മൂന്നോ ദിവസം അടുപ്പിച്ച് മഴ കിട്ടിയിട്ടോ. അതൊരു പത്ത് മിനിറ്റ് മാക്സിമം പെയ്തിരുന്നു. പക്ഷെ നല്ല ശക്തമായിട്ടുള്ളൊരു മഴയായിരുന്നു അന്ന് പെയ്തിരുന്നത്. അവർ അതിൻ്റെ ഒരു തണുപ്പ് കാരണം ഒരു ചൂട് കുറവൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ വൈകിട്ട് ഭയങ്കര ഉഷ്ണമായിരുന്നു. ഞാനിപ്പോൾ വൈകിട്ട് ഇവിടെ അടിച്ചൊക്കെ വരുന്ന സമയത്ത് നല്ല ഉഷ്ണമായിരുന്നു. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. ഞാൻ വിചാരിച്ചു എന്നാ ഇന്ന് മഴ പെയ്യും വെച്ചാൽ ഇടിവാളൊക്കെ മിന്നി, മിന്നൽ ഇടിവാള്, നല്ല ഇടിവാള് ശബ്ദത്തോടു കൂടി ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇപ്പൊ മഴ പെയ്യും നല്ല സുഖമായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ എന്തോ മഴ പെയ്തില്ല നമുക്ക്. മഴ പെയ്യുകയാണെങ്കിൽ നല്ല സുഖമാണ് നമുക്ക് കിടന്നുറങ്ങാൻ അല്ലേ? ആ ഒരു സുഖമുണ്ടല്ലോ, വേറെ വേറൊരു ഇതും ഉണ്ടാ സുഖ ഇതുണ്ടാവില്ല. കാരണം നല്ല മഴയത്ത് നമ്മളത് നമ്മൾ ചെറിയ കുട്ടികളായിരുന്നു സ്കൂളിൽ പോകുമ്പോഴും അത് പഠിക്കുന്ന സമയത്തായാലും അതല്ലാത്ത സമയത്തായാലും കല്യാണം കഴിഞ്ഞ സമയത്തായാലും ഒക്കെ ഈ മഴ നല്ലൊരു ഇതാണ്. മഴ പെയ്ത് മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഫസ്റ്റൊക്കെ മഴ പെയ്യുമ്പോൾ വീട്ടിൽ നിറച്ച് ചൂടായിരിക്കും നമുക്കല്ലേ. ഈ വേനലിലൊക്കെ നമുക്ക് മഴ പെയ്യാൻ പറഞ്ഞാൽ വീടിനകത്ത് നല്ല ചൂടായിരിക്കും. പക്ഷെ അടുപ്പിച്ച് മൂന്ന് ദിവസം മഴ പെയ്തപ്പോഴാണ് വീടിനുള്ളിലേക്ക് ഒത്തിരി തണുപ്പ് കയറിയത്. അതുവരെ ഇങ്ങനെ ഉള്ളിൽ നല്ല ചൂട്, പുറത്ത് വരുമ്പോൾ മഴ പെയ്യണോടത്ത് വരും ഇങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ഇത്തിരിയെങ്കിലും സുഖം. ഇപ്പൊ സിറ്റ് ഔട്ടിലൊക്കെ മഴ പെയ്യണ ഫസ്റ്റ് മഴ പെയ്ത സമയത്ത് സിറ്റ് ഔട്ടിലൊക്കെ നമ്മൾ ഇരിക്കുമ്പോൾ നല്ല ചൂടായിരുന്നു. ഞാൻ ആവി എടുക്കില്ലേ നമുക്കൊരു ആ ഭൂമിയിലെ ചൂട് മൊത്തം ഇങ്ങനെ പൊങ്ങി വന്നിട്ട് നിൽക്കുന്ന അങ്ങനെ വിചാരിക്കും നമ്മള്. എനിക്ക് ഇന്ന് എന്താ കറി വെക്കണ്ടേന്നുള്ളത് ഒരു എത്തും പിടിയില്ല. വെറുതെ എന്തെങ്കിലുമൊക്കെ വെക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. എന്താ പറയുക, പരിപ്പ് കുമ്പളങ്ങയുടെ ഒരു കുഞ്ഞു കഷ്ണം ഇരിക്കുന്നുണ്ട്. അപ്പൊ പരിപ്പും കുമ്പളങ്ങയും പുളിയൊക്കെ ചേർത്ത് വെക്കണം എന്നാണ് വിചാരിക്കുന്നത്. ഉപ്പേരിക്ക് ഞാൻ കടലപ്പരിപ്പ് ഉപ്പേരി വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടിയൊക്കെ വെക്കണം. അങ്ങനെ നമ്മുടെ പറയാ, പിന്നെ ഇപ്പൊ നാളെ എന്തെങ്കിലും നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പൊ അങ്ങനെ ഓരോരോ വിശേഷങ്ങള്.
ഇനിയിപ്പം ഓരോ ദിവസം ഇങ്ങനെ കഴിഞ്ഞു പോവല്ലേ നമ്മളുടെയൊക്കെ. അങ്ങനെ നിങ്ങൾക്കൊക്കെ എന്തായി, എണീറ്റോ? ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞോ? ചിലവരൊക്കെ നേരത്തെ എണീറ്റ് ഫുഡൊക്കെ ഉണ്ടാക്കി ജോലിക്കൊക്കെ പോകുന്നവര് അല്ലേ, നല്ലതാണ് അങ്ങനെ എന്തെങ്കിലും. പിന്നെതാ അപ്പം പിന്നെ നമുക്കങ്ങ് കിച്ചണിലേക്കൊക്കെ ഒന്ന് പോവാം അല്ലേ? കിച്ചണിലേക്കൊന്ന് പോയാലോ, കുറച്ച് നേരം ഇരുന്നിട്ട് പോവാന്ന് വിചാരിച്ചിട്ട്. ഞാൻ എന്ന് വെച്ചാൽ ചായ കുടിച്ചിട്ടൊക്കെ ഇരിക്കാം ഇരിക്കും, അങ്ങനെയൊക്കെ ഇരിക്കാൻ ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് മാത്രമായിട്ട് ചായ ഉണ്ടാക്കില്ല, ഏട്ടനും കൂടി ചായ ഉണ്ടാക്കും. അപ്പം ആ കാരണം ഒരുമിച്ചാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുള്ളൂ. ഇപ്പം ഏട്ടൻ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വിളക്ക് കൊളുത്തി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം ഉറങ്ങും, നാളെ ഒന്ന് ഒത്തിരി നേരം കൂടി കിടന്ന് കണ്ണടയ്ക്കും, കാരണം നല്ല ക്ഷീണം ഉണ്ടാവുമല്ലോ. അപ്പം ശരി, നമുക്കിനി കിച്ചണിൽ കാണാം, കിച്ചണിലേക്ക് പോവാട്ടോ. പിന്നെ വർത്താനൊക്കെ പിന്നെ. നല്ല മഞ്ഞ് പെയ്ത പോലെ ഉണ്ട്, മഞ്ഞുണ്ട് മഞ്ഞുണ്ട്. അപ്പൊ അതായത് എവിടെയോ നല്ല മഴ പെയ്തിട്ടുണ്ട്, മഞ്ഞില്ലേ അങ്ങനെ ഉണ്ട് ഇപ്പൊ. ആ കാരണം ഈ നേരത്ത് നല്ല ഉറക്കം കിട്ടുന്നുണ്ട് ഏട്ടന്. അപ്പൊ എനിക്കായാലും ഒരു എട്ട് മണി എട്ടര വരെ വലിയ കുഴപ്പമില്ലാണ്ട് ഉറങ്ങാൻ പറ്റും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തിരി ചൂട് വന്നു, ചൂടായി തുടങ്ങും. അപ്പം നമുക്ക് ഇനി കിച്ചണിലേക്ക് വരൂട്ടാ. അപ്പം ഞാൻ ഇന്നലെ ഇവിടെ എൻ്റെ ഞങ്ങൾ പറമ്പിൽ നിറച്ച് കാന്താരി മുളക് പഴുത്ത് നിൽക്കണു കേട്ടോ. അപ്പം ഞാനങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതൊക്കെ ഞാൻ പൊട്ടിക്കുന്നത് ഞാൻ പൊട്ടിച്ചെടുക്കുന്നുണ്ടായിരുന്നു. അപ്പം അതെല്ലാം പൊട്ടിച്ചെടുത്തതെല്ലാം ഞാൻ നിങ്ങളെ കാണിക്കാൻ കാണിക്കുന്നതാണ് കേട്ടോ. ഒത്തിരി കാന്താരി മുളക് ഉണ്ടായിരുന്നേ. അപ്പം പിന്നെ ഇലയും കുറവായിരുന്നു. പക്ഷെ ഞാൻ സത്യം പറഞ്ഞാൽ ആ കാന്താരി മുളകിന്റെ കാര്യം ഞാൻ മറന്നു പോയിട്ടിരിക്കുകയായിരുന്നു, ശ്രദ്ധിച്ചിട്ടേ ഇല്ല. കാരണം അടിച്ചു വരുമ്പോ സമയത്തൊക്കെയാണ് ഞാൻ അവിടേക്ക് പോവാറ്. അപ്പൊ ഏട്ടനായാലും അങ്ങോട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല തോന്നുന്നുണ്ട്. എന്തോ ഞങ്ങളൊക്കെ അതങ്ങ് വിട്ടുപോയി. പക്ഷെ നല്ലപോലെ വലി കാന്താരി മുളക് അങ്ങ് പഴുത്തിട്ട് നല്ല നീളത്തിൽ ഇരിക്കുന്ന നല്ല കാന്താരി മുളക് കേട്ടോ, വെള്ള കാന്താരി മുളകാണ്. അതങ്ങ് പഴുത്ത് ചുമന്ന കാന്താരി മുളകായിപ്പോയി. എന്ത് ഭംഗി ഭംഗിയിലായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ആ എല്ലാം എല്ലാം കൂടി പഴുത്ത് നല്ല ഭംഗിയിൽ ഇങ്ങനെ നിൽക്കണ കാണാനായിട്ട് തന്നെ. അപ്പൊ ഞാനിങ്ങനെ നോക്കിയപ്പോ എന്താ പറയാ, ഈ മതിലിനോട് ചേർന്നിട്ട് തന്നെയാണ്. അപ്പൊ അവിടെ ഞാനിങ്ങനെ ചവ എന്ന് വെച്ചാല് ഈ ചവറൊക്കെ ഞാൻ ഇതിന്റെ കടക്കലാണ് കൂട്ടിയിട്ടേക്കണത്. അതായത് ഈ നമ്മുടെ പച്ചമുളക് തൈയുടെ കടക്കില് തര അടിച്ചു ഈ പ്ലാവിന്റെ ചുവട്ടിലാണല്ലോ ഇത് നിൽക്കണത്. അപ്പൊ അതിന്റെ ചുവട്ടിൽ നിന്നുള്ള എല്ലാ ചവറും ഞാൻ ഇങ്ങോട്ട് അടിച്ചൊക്കെ കൂട്ടി ഇടലാണ് കേട്ടോ ചെയ്യാറ്. അപ്പൊ എല്ലാ ചെടികളുടെയും കടക്കിലേക്ക്, അതായത് തെങ്ങിന്റെ കടക്കിലേക്ക്, മുളകിന്റെ കടക്കിലെല്ലാം ഞാൻ ചവറുകൾ ഇങ്ങനെ അടിച്ചു കൂട്ടി അടിച്ചു കൂട്ടി വെക്കും. അപ്പോഴാണ് അതിൻ്റെ ഒരു ചൂടെടുക്കാതെയും പിന്നെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും നമ്മൾ ചേർക്കുന്നില്ലല്ലോ. ഒരു ഡ്രൈ ആയിട്ടുള്ള ഒരു ഏരിയയും കൂടിയാണ് ഇവിടെ. അപ്പൊ വേനൽക്കാലമായി കഴിഞ്ഞാൽ വല്ലാണ്ട് ഡ്രൈ ആവും. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അവിടുന്ന് താഴത്തുനിന്ന് തന്നെ രണ്ട് മൂന്ന് പൊടിഞ്ഞിയുടെ ഇലയുണ്ടല്ലോ, അതാണ് നോക്കിയത്. അപ്പൊ കുഞ്ഞ് രണ്ട് ഇല കിട്ടി, ഒക്കെ ഇങ്ങനെ നിലത്തേക്ക് വീഴായിരുന്നു. ഞാൻ പൊട്ടിക്കുക നിലത്തേക്ക് വീഴുക, പൊട്ടിക്കുക നിലത്തേക്ക് വീഴുക എന്നുള്ളതിലായിരുന്നു. അപ്പൊ പൊടിഞ്ഞിയുടെ ഇലകളായിരുന്നു കേട്ടോ അതെല്ലാം. രണ്ട് രണ്ട് ഇല അഞ്ച് വെട്ടിക്കളഞ്ഞിട്ട് നമ്മ അതിങ്ങനെ പൊടിച്ചു വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതൊക്കെ ഇരുന്ന് നന്നായിട്ട് ഒരെണ്ണം പൊട്ടിച്ചു കഴിയുമ്പോഴാണ് നമ്മൾ അടുത്തത് നമുക്ക് കാണുന്നത് തന്നെ പൊട്ടിക്കാനായിട്ട്. നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനതൊന്നും ചമ്മന്തിയോ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞാനത് അങ്ങനെ തന്നെ ഇവിടെ കൊണ്ടുവന്ന് വെക്ക വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ഇപ്പൊ പിന്നെതാ കണ്ടോ, പിന്നെ മാറാലയൊക്കെ പിടിച്ചിരിക്കുന്നതുമേ അത് ശ്രദ്ധിക്കാതെ ആയിരിക്കും, എനിക്കറിയാം നനയൊന്നുമില്ലാതെ ഇങ്ങനെ നിൽക്കല്ലേ. അപ്പൊ കംപ്ലീറ്റ് മാറാലയും പിടിച്ചിട്ടുണ്ട്. അതേ ഇങ്ങനെ അതേപോലെ ഇങ്ങനെ നിൽക്കാണ്, മാറാലയൊക്കെ പിടിച്ചിട്ട് ഒരു പ്രത്യേക തരത്തിൽ ഇങ്ങനെ നിൽക്കാണ്. അതിന്റെ തൊട്ടപ്പുറത്ത് പറമ്പുണ്ട്, അതിന്റെ അപ്പുറത്ത് തൊട്ടപ്പുറത്ത് അടുത്ത് തന്നെ വീട്ടുകാരും ഉണ്ട് കേട്ടോ. പക്ഷെ പക്ഷെ ആരും കണ്ടില്ല തോന്നുന്നു. കണ്ടോ, ഇത്രയധികം കാന്താരി മുളകാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. അങ്ങനെ കാന്താരി മുളകൊക്കെ പൊട്ടിച്ച് ഞാൻ വീട്ടിലേക്ക് ഒന്ന് തിരിച്ച് നടക്കുകയാണ്, വീട്ടിൽ വീട്ടിലേക്ക് കയറി പോവാന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി നമുക്ക് വൈകിട്ട് കാണാം പാചകങ്ങളൊക്കെ ആയിട്ട്. ഇനി വൈകിട്ട് കാണാം കേട്ടോ. ഞാൻ ഇവിടെ നിന്ന് നടക്കുന്നതൊന്നും അധികം കണ്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ശരി, അപ്പൊ ഇനി നമുക്ക് വൈകിട്ട് കഴി രാവിലത്തെ വിശേഷങ്ങളുമായിട്ട് ഞാൻ വൈകിട്ട് നാല് മണിക്ക് വരുന്നുണ്ട് കേട്ടോ. Tata bye. Achintya Prasad family signing off. Tata bye.